Kazhakootam block ഓഫീസിന് സമീപത്ത് നിന്ന് കാണാതായ പതിമൂന്ന് വയസ്സുകാരിയെ വിശാഖപട്ടണത്ത് കണ്ടെത്തിയതിന്റെ സന്തോഷത്തിലാണ് ആ, പിതാവ് അൻവർ ഹുസൈൻ. ആ, നാളെ പെൺകുട്ടിയെ ഇവിടേക്ക് എത്തിക്കും, ആ, പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുമെന്നാണ് അവർക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. തുടർന്ന് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയതിനു ശേഷമായിരിക്കും തുടർ നടപടികൾ. അദ്ദേഹം അൻവർ ഹുസൈൻ നമ്മളോടൊപ്പം ചേരുന്നു. ആ, പോലീസ് സ്റ്റേഷൻ ഹോ ഗയാ?
पुलिस मेरे को सर को बोला, पुलिस बोला मेरे को मैं जाएगा लेके आएगा, कब आएगा मालूम नहीं मेरे को, मालूम होने से लेके आएगा इधर। मेरे को एक बार फोन करके बोला था, सुबह फोन करके बोला था मेरे को ट्रेन नहीं मिला, सब आने का टाइम में शाम हो जाएगा, शाम चार दस बज जाएगा, रात को, रात को नाइट दस बज जाएगा, इसलिए लेके आएगा।
Tomorrow
हाँ, इधर लेके आएगा police,
to police station or
police इधर लेके आएगा, Room लेके आएगा इधर, बेटी लेके रूम आएगा, ये सब बोला मेरे को।
okay.
यही बात है, आज दूसरा बात नहीं। पुलिस आज नहीं कॉल किया मेरे पास। और वो लोग आगे में करता, मेरा लड़की कॉल किया था, कॉल करके मेरा अम्मा का साथ था, अम्मा का साथ बात किया था, मैं नींद किया,
Tasmi called you via phone?
Phone किया दस मिनट आगे में फोन। ठीक है, हाँ सब ठीक है, ठीक है, सब ओके, सब ठीक है।
She's fine. അപ്പോൾ അദ്ദേഹം ആ സന്തോഷമാണ് പങ്കുവെക്കുന്നത്. നാളെ ആ, പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് ആ, തസ്മിക്കിനെ എത്തിക്കും എന്നൊരു സന്തോഷത്തിലാണ് ആ, തസ്മിക്കിന്റെ കുടുംബം ഉള്ളത്. ആ, സ്വാഭാവികമായി ആ, നിയമ നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ആ, അവിടെ ആ, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ പക്കലാണ് ഇപ്പോൾ കുട്ടിയുള്ളത്. അവിടെ നിന്ന് ഇവിടെ എത്തിച്ചതിന് ശേഷം കുട്ടിയെടുക്ക കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും കുടുംബാംഗങ്ങളെ അടക്കം വിശദമായി ചോദ്യം ചെയ്യുകയെന്ന് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ ഇന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ. ആ, കുട്ടി ഇപ്പോൾ നൽകിയിരിക്കുന്ന മൊഴി അനുസരിച്ച് കുട്ടിക്ക് മർദ്ദനമേറ്റിട്ടുണ്ട് എന്ന് തന്നെ ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ, ഈ ശിശുക്ഷേമ സമിതിയിലേക്ക് കുഞ്ഞിനെ കൈമാറണം എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഒരു വശത്ത് ഉയരുന്നുണ്ട്. സ്വാഭാവികമായി ആ, ഇവിടെ എത്തിയതിനു ശേഷം മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കുമ്പോൾ കുട്ടി നൽകുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇക്കാര്യങ്ങളിലൊരു ധാരണയുണ്ടാകുക. ക്യാമറമാൻ ഹരികൃഷ്ണനൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.